ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഞാനൊരു Petuniya കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നോക്കി എന്തൊരു ഭംഗിയാണ്. എന്നും Petuniya ആയിട്ട് വരുമ്പം വിചാരിക്കും അല്ലേ. അപ്പോൾ എനിക്കിവരെ ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ ഇവരുടെ കുറച്ച് കളക്ഷൻസ് എനിക്കുണ്ട്. അപ്പം എല്ലാവരെയും കൂടി ഉൾപ്പെടുത്തി ഒറ്റ വീഡിയോ ആക്കാൻ പറ്റുന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്നും ഇവർ കുറച്ച് പേര് ഇവർ കുറച്ച് റെയറായിട്ട് ഞാൻ നട്ടു വെച്ചതാണേ. അപ്പോൾ അത് നോക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പെറ്റൂണിയയുടെ പോട്ടിങ് അതിൻ്റെ പ്രൊപ്പഗേഷനൊക്കെ പറഞ്ഞിട്ട്. അത് കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുവാണെങ്കിൽ. അപ്പം ഇത് ഞാൻ ഇത് നടുന്നത് ഞാൻ മണ്ണും മണലും മാത്രമുള്ള ഒരു മിക്സിലാണ് ഞാൻ സീഡെല്ലാം മുളപ്പിക്കുന്നത്. അപ്പോൾ ഇതിനെന്താ പ്രത്യേകത എന്ന് വിചാരിച്ചാൽ ഇത് സ്റ്റാർ പെറ്റൂണിയയുടെ സീഡ്സാണേ. അപ്പം ഞാനിതൊരു പോട്ടിലേക്ക് പാകാൻ വേണ്ടി നമ്മൾ കുറച്ച് വിത്തിടുമല്ലോ, അങ്ങനെ ഇട്ടു. വിത്തെല്ലാം മുളച്ചു വന്നു. അപ്പോൾ അതിന് ശേഷം എനിക്ക് പോട്ട് വാങ്ങാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാ വിത്തുകളും തന്നെ എനിക്ക് നന്നായിട്ട് മുളച്ച് കിട്ടി. അപ്പോൾ എനിക്ക് പോട്ട് വാങ്ങാൻ പറ്റിയില്ല. അപ്പം വിത്തുകളെല്ലാം കുറച്ച് നന്നായി വലുതായി. പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയും പറിച്ച് നട്ടാലും പിടിച്ച് കിട്ടിയില്ലെങ്കിലോ, ഇനിയിപ്പം പോട്ട് വാങ്ങി കൊണ്ടുവന്നാലും അത് ഹാങ് ചെയ്തിടാനുള്ള സ്ഥലവുമില്ല. കാരണം ഉള്ള സ്ഥലത്തെല്ലാം ഞാൻ Petuniya ഫുൾ തൂക്കിയിട്ടിട്ടാണ് ഉള്ളത്. ഇതിപ്പോൾ ഓരോ പോട്ടിനടിയിലായിട്ടാണ് ഇതിപ്പോൾ ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഒന്നിൽ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതെല്ലാം കൂടെ ഒറ്റ ഒന്നിലാണുള്ളത്. അതാണിപ്പോൾ പല കളറിൽ StarPeuniya വിരിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ എനിക്കിതിനകത്തിപ്പം സ്റ്റാറിൽ റെഡും വൈറ്റും ഉള്ളത് കാണുന്നില്ല, ബാക്കി എല്ലാ കളറും തന്നെ വിരിഞ്ഞിട്ടുണ്ട്. ഇതിന് എനിക്ക് ഒരുപാട് സീഡൊക്കെ ആയി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ കാണുമ്പം തന്നെ ഒരു നല്ല ഭംഗിയില്ലേ, എല്ലാ കളറും ഒരുമിച്ച് ഇങ്ങനെ നിൽക്കുമ്പം. പക്ഷേ നമ്മൾ സാധാരണ ഒറ്റയൊറ്റ Petuniya നടുന്ന പോലെ അത്രയ്ക്ക് അങ്ങ് വലുതാകുന്നില്ലേ ചെടിയെല്ലാം കൂടെ ഒന്നിച്ച് കൂടി നിൽക്കുന്നതുകൊണ്ടായിരിക്കും അങ്ങനെ വലുതായി കിട്ടാത്തത്. നോക്കി ഇതിൻ്റെ ചുവട്ടിൽ എന്തേറെ തൈകളാണ്, ഒരുപാട് തൈകളുണ്ട്. ഇതിന് പറിച്ച് വെക്കാൻ നിന്നാൽ ഇനി പോയി പോകും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇങ്ങനെ തന്നെ നിൽക്കട്ടെ, ഇതും ഒരു ഭംഗിയല്ലേ എന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് എൻ്റെ Petuniya കുട്ടികളെ ഇഷ്ടമാകുന്നുണ്ടാവുമല്ലോ അല്ലേ. ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് പോട്ടുണ്ട്. അപ്പം അതൊന്നും പറിച്ച് നടാൻ എനിക്ക് പറ്റിയിട്ടില്ല, സ്ഥലവും ഇല്ല, എവിടെയാണ് വെക്കണ്ടേ, അത്രയും ചട്ടിയും വാങ്ങണ്ടേ. അതുകൊണ്ടാണ്. നോക്കി എന്ത് ഭംഗിയായി പൂക്കൾ കാണാനിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ. ഇതിന് ഞാൻ വളം കൊടുക്കുന്നത് ഇതിങ്ങനെ ഒന്നിച്ചാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ ഇടയ്ക്ക് എൻ പി കെ നേർപ്പിച്ചിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കും. വേറെ വളമൊന്നും ഞാൻ പെറ്റൂണിയക്ക് ഇട്ട് കൊടുക്കുകയില്ല. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കണേ. അപ്പം അതുപോലെ തന്നെ ഇതാ വേറൊരെണ്ണം, ഇത് പിങ്കാണ്, സാധാ നോർമൽ പിങ്കാണിത്. അപ്പോൾ ഇതും അതേപോലെ ഒന്നിച്ചൊരു ചട്ടിയിൽ, പക്ഷേ ഇത് കുറച്ച് ചെടി വലുതായി. അപ്പോൾ ഇത് ഞാൻ തൂക്കിയിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാനിത് ഇങ്ങോട്ടെടുത്ത് മാറ്റി വെച്ചിട്ട് ഇത് വീഡിയോ എടുത്തത്. ഇത് നിറച്ച് പൂക്കളുണ്ട്. ഇതൊരേ കളറ് മാത്രമാണ്, നല്ല പിങ്ക് കളറിൽ. അപ്പം ഇതിനും എനിക്ക് ഒരുപാട് സീഡൊക്കെ ആയി കിട്ടുന്നുണ്ട്. കണ്ടോ, സീഡ് മൂത്തു, അതുകൊണ്ടല്ലേ ഒരു കറുപ്പ് കളർ വന്നിട്ട്. അപ്പം മൂത്തിട്ടുണ്ട്, സീഡൊക്കെ ഉണ്ട് ഒരുപാട്. അപ്പം ഇതും നന്നായിട്ട് പൂക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ മറ്റേ നമ്മൾ ഓരോന്നോരോന്നായിട്ടിടുമ്പം വലിയ ചെടിയായി കിട്ടുന്നുണ്ടല്ലോ നമുക്ക്, അത്രയും വളരുന്നില്ല എന്ന് മാത്രം. ഉണ്ട്, കുറേ വിത്തുകളുണ്ട് ഇതിൽ. ഒന്നും ഞാൻ എടുത്ത് വെച്ചില്ല, കുറച്ചും കൂടെ മൂത്തിട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട്. കണ്ടോ, ഇത് ഉണങ്ങി, ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ കട്ട് ചെയ്തെടുത്ത് വെക്കണം. നോക്കി എന്തൊരു ഭംഗിയാന്ന് നോക്കി ഇങ്ങനെ കാണാൻ. ഇത് ഞാനിപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോയി ഹാങ് ചെയ്തിടും. ഇതിൻ്റെ ഉണ്ട് ചോട്ടിൽ കണ്ടോ ഇത്രയും തൈകൾ. ഇതിൻ്റെ ആദ്യം കുറച്ച് ഞാൻ തൈകൾ പറിച്ചു വെച്ചതായിരുന്നു. ഇത് കണ്ടോ, ഇത് വേറെ ഒരെണ്ണമാണ്. ഇത് നമ്മുടെ സാധാരണ നോർമൽ ഒരു ലൈറ്റ് വയലറ്റ് പോലെയുള്ള കളറ്. ഇതും അങ്ങനെ തന്നെ ഒരുപാട് തൈകളുണ്ട്. ഇതും പറിച്ചു വെച്ചിട്ടില്ല. ഇനി ഇത് പൂക്കുമ്പോൾ ഇതും ഒന്നിച്ച് പൂക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണ്, നിങ്ങൾക്കിതുകൊണ്ട് യൂസ് ആവുകയാണ് എങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണേ. ഞാനിതിപ്പോൾ എല്ലായിടത്തും ഹാങ് ചെയ്തിട്ടു. ഇതുണ്ട് ഒറ്റ ഒറ്റയായിട്ടാക്കിയതൊക്കെ നന്നായിട്ട് പൂ വിട്ട് കിടക്കുന്നുണ്ട്. ഇതെല്ലാം ഞാൻ വേറൊരു ദിവസം ഹാങ് ചെയ്തിട്ട പെറ്റൂണിയായിട്ട് ഞാൻ വേറൊരു ദിവസം വരാവേ. ഇത് നോക്കിയേ, നല്ല ഭംഗി. എനിക്ക് എത്ര കണ്ടാലും മതിയാവാറില്ല ഇവരെ.